ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയുടെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മ എല്ലാത്തിനും സത്യാമ്മയുടെ നന്ദി പറയുന്നു. പക്ഷേ സ്നേഹം കാണിച്ച് വഞ്ചിക്കുന്നതിനേക്കാൾ വേദനയാണ് സത്യാമ്മയെ സ്നേഹം നടിച്ചു വഞ്ചിക്കുന്നത് എന്ന് ശാരദാമ്മ പറയുന്നത് കേട്ട് സത്യഭാമ ഞെട്ടലോടെ നിൽക്കുന്നു. അതിനുശേഷം ശാരദാമ്മ ശാലിനിയെ വിളിച്ച് വാ മോളെ നമുക്ക് ഇറങ്ങാം എന്ന് പറയുമ്പോൾ ആ വാക്കുകൾ കേട്ട് ആശങ്കയോടെ സത്യയും വിളിച്ചുകൊണ്ട് ശാലിനിയും ശാരദാമ്മയും അവിടെ നിന്ന് പോകുന്നു എന്ന് മനസ്സിലാക്കിയ ശ്യാമ വിഷമത്തോടെ അമ്മയെന്ന് വിളിച്ച് അരികിലേക്ക് എത്തി. ശാലിനി അപ്പോഴേക്കും സത്യാമ്മയുടെ അരികിലേക്ക് ചെന്ന് ശാലിനി സത്യാമ്മയുടെ കയ്യിൽ പിടിച്ച് സത്യാമ്മയെന്ന് വിളിച്ചു. വളരെ ഗൗരവത്തോടെ സത്യഭാമ ശാലിനിയെ നോക്കി. ശാലിനി അപ്പോഴേക്കും തന്റെ കഴുത്തിൽ സത്യാമ്മ അണിയിച്ചു തന്ന ആ പരമ്പരാഗത സ്വത്തുക്കളായ ആ മാലയും വളയും കമ്മലുമെല്ലാം ശാലിനി സത്യാമ്മയുടെ കയ്യിലേക്ക് തിരികെ ഊരി നൽകുന്നു. ശാലിനി അത് സത്യഭാമയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ശാലിനി പറഞ്ഞു, സത്യാമ്മയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു തീരുമാനമുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇവിടേക്ക് വരില്ലായിരുന്നു എന്ന് ശാലിനി സത്യാമ്മയോട് പറഞ്ഞതിന് ശേഷം എല്ലാവരോടും കൈകൂപ്പി ക്ഷമ പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ വിഷ്ണു വാതിൽക്കൽ നിന്ന് ശാലിനി എന്ന് വിളിച്ചു. അപ്പോഴേക്കും ശാലിനി വേദനയോടെ വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ട, ഇനി ഈ വിളിക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? അത് ചോദിച്ചതിന് ശേഷം ശാലിനി പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോ അവിടെ നിന്ന് വിഷ്ണു ആകെ സങ്കടത്തോടെ സത്യമോളെ നോക്കിയിട്ട് മോളെ എന്ന് വിളിച്ചു. ശാരദാമ്മ സത്യയും വിളിച്ചുകൊണ്ട് വിഷ്ണുവിനെയും കടന്ന് പുറത്തേക്ക് ഇറങ്ങി. ശാലിനിയും ശാരദാമ്മയും സത്യയും കൂടി പുറത്തേക്ക് പോകുമ്പോ വിഷ്ണു സിറ്റൗട്ടിലേക്ക് എത്തി ശാലിനി എന്ന് ഉറക്കെ വിളിച്ചു. ആ വിളി കേട്ടതും ശാലിനി ഒരു നിമിഷത്തേക്ക് നടക്കാനാകാതെ തന്റെ കാലുകൾ ചലിക്കാനാകാതെ അവിടെ നിന്നു. ഈ കാഴ്ച കണ്ട് ശ്യാമയും പുറത്തേക്ക് ഇറങ്ങി വന്നു. വിഷ്ണുവിന്റെ ആ വിളി കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ശാലിനി അല്പനേരം നിന്നെങ്കിലും അതിനുശേഷം ശാലിനി മുന്നോട്ട് നടന്നു നീങ്ങുന്നത് കണ്ട് വേദനയോടെ വിഷ്ണു നോക്കി നിൽക്കുന്നു. സത്യഭാമ അപ്പോഴേക്കും തന്റെ കയ്യിൽ ശാലിനി ഊരി തന്ന ആ മാലയും വളയും ആഭരണങ്ങളുമെല്ലാം ആ ടേബിളിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് ദേഷ്യത്തോടെ പറഞ്ഞു, ഈ അവർ രണ്ടുപേരും എന്നെ ആക്ഷേപിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ആർക്കും ഒന്നും പറയാനില്ലേ എന്ന് ചോദിക്കുമ്പോ രാഘവൻ നായർ വേഗം ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റു. ഭാമേ, അവര് പറഞ്ഞത് കുറഞ്ഞു പോയോ എന്ന് മാത്രമേ എനിക്ക് സംശയമുള്ളൂ. നിന്റെ മക്കളായ പ്രീതിയെയും വിഷ്ണുവിനെയും കുറച്ച് പണം നിനക്ക് തന്നിട്ട് അവരെ എവിടെയെങ്കിലും കൊണ്ട് കളയാൻ പറഞ്ഞാ നിനക്കതിന് സാധിക്കുമോ എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോ സത്യഭാമ ദേഷ്യത്തോടെ നിൽക്കുന്ന നേരത്ത് അവിടേക്ക് വിഷ്ണു എത്തിച്ചേർന്നു. അമ്മേ, അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്? ഇങ്ങനെയൊക്കെ ചെയ്യാനായിരുന്നോ അമ്മ ഇതെല്ലാം കാണിച്ചു കൂട്ടിയത്? ഇങ്ങനെയൊക്കെ എന്തിനാണ് അമ്മയെ ചെയ്തു കൂട്ടിയതെന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, വിഷ്ണു, ഇതെല്ലാം നിന്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു ഞാൻ ചെയ്തത്. ഞാൻ ഇതൊക്കെ ചെയ്തത് എന്തിനായിരുന്നു എന്ന് പിന്നീട് നിനക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ദേവി ഇത് എന്റെ നന്മയ്ക്ക് വേണ്ടി ഇനി അമ്മയൊന്നും ചെയ്യരുത്. അമ്മ ഈ ചെയ്തു കൂട്ടുന്നതൊക്കെ ശരിക്കും എന്റെ തലയിൽ വലിയ ഇടുത്തിയായി വന്ന് വീഴുകയാണ് എന്ന് പറയുമ്പോ സത്യഭാമ ചോദിച്ചു, പിന്നെ അവൾ എന്തിനാ സത്യയുടെ കാര്യത്തിൽ ഇപ്പോഴും ഇങ്ങനെ ഒളിച്ചുകളി നടത്തുന്നത്? ഞാൻ എന്താ അവളുടെ കാല് പിടിക്കണായിരുന്നോ ഇനി പോയി എന്ന് സത്യഭാമ ചോദിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ദേവി ഏത് ഇനി ഒരു അനുരഞ്ജന ചർച്ചയ്ക്കും ഇനി ഒരു ഒത്തുതീർപ്പിനുമായിട്ട് ദയവ് ചെയ്ത് അവിടേക്ക് പോകരുത് എന്ന് പറഞ്ഞ് വിഷ്ണു കൈകൂപ്പി സത്യഭാമയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോ ശ്യാമ ഇതെല്ലാം കേട്ട് വേദനയോടെ അകത്തേക്ക് കയറി വന്നു. വിഷ്ണു കലിയോടെ പുറത്തേക്ക് ഇറങ്ങി തന്റെ വണ്ടിക്ക് അരികിലേക്ക് എത്തി അതിന്റെ ബോണറ്റിലേക്ക് ആ കലി തീർക്കാനായി ആഞ്ഞിരിക്കുമ്പോ ഇതെല്ലാം കണ്ട സത്യഭാമ വേഗം രാഘവൻ നായർ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ, എന്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. അവൾ ഇപ്പോഴും സത്യയുടെ കാര്യത്തിൽ എന്തിനാണ് ഒളിച്ചുകളി നടത്തുന്നത്? സത്യയുടെ കാര്യം അവൾ എന്തുകൊണ്ട് വ്യക്തമായിട്ട് തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല? അതിലിങ്ങനെ ഒളിച്ചുകളി നടത്തുന്നത് എന്തിനാണ്? അമ്മയും അതിന് കൂട്ടു നിൽക്കുകയല്ലേ? അതുകൊണ്ട് ശാരദാമ്മയും ശാലിനിയും അക്കാര്യത്തിൽ ഒരു തീരുമാനം അറിയിക്കുന്നത് വരെ, അക്കാര്യത്തിൽ ഒരു മറുപടി തരുന്നത് വരെ എന്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് പറഞ്ഞ് സത്യഭാമ വേഗം അകത്തേക്ക് കയറി പോകുമ്പോ രാഘവൻ നായർ ആകെ തളർന്ന് ആ സെറ്റിയിലേക്ക് ഇരിക്കുന്നു. അപ്പോഴാണ് പപ്പി ചിന്തിച്ചത്, ഇനിയെങ്കിലും സത്യയോട് ഫോൺ ചെയ്യുന്നത് സത്യയുടെ അച്ഛനല്ല എന്ന് പറയാം, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ എന്ന് പപ്പി മനസ്സിൽ ചിന്തിച്ചു. അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങിയെത്തി കഴിയുമ്പോൾ ശാലിനി കുറെ നേരത്തേക്ക് ആലോചനയിൽ മുഴുകുകയാണ്. സത്യാമ്മ തന്നോട് ആവശ്യപ്പെട്ട കാര്യമായിരുന്നു ശാലിനിയുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നത്. സത്യ നിങ്ങളുടെ ഇരുവരുടെയും ജീവിതത്തിൽ, വിഷ്ണുവിന്റെയും ശാലിനിയുടെയും ജീവിതത്തിൽ ഒരു പ്രശ്നമായി സത്യമോൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. സത്യക്ക് വേണ്ട പണമെല്ലാം ഞാൻ കൊടുത്തോളാം. അവളുടെ വിവാഹം ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി വരെയുള്ള പണം ഞാൻ നൽകിക്കോളാം. അവൾക്ക് വേണ്ടി ഒരു നല്ല തുക ഞാനിപ്പോ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടോളാം എന്നെല്ലാം സത്യഭാമ പറയുമ്പോ അതെല്ലാം കേട്ട് വേദനയോടെ കേട്ട് നിൽക്കേണ്ടി വന്ന ശാലിനിയുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ശാലിനി ഓർമ്മിച്ചു. അതെല്ലാം ഓർത്ത് വേദനയോടെ ശാലിനി അങ്ങനെ ഇരിക്കുമ്പോ മനസ്സിൽ ചിന്തിച്ചു, സത്യാമ്മേ, നിങ്ങൾ പറഞ്ഞതൊക്കെ എത്ര വലിയ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണെന്ന് ഒരിക്കൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനിയും പൊന്നുകൊണ്ടുള്ള കൊട്ടാരം പണിതു തരാമെന്ന് പറഞ്ഞാലും ഒരമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോകാൻ ഒരിക്കലും സാധിക്കില്ല സത്യാമ്മേ. അത് നിങ്ങൾ ഒരു നാൾ തിരിച്ചറിയും. സ്വന്തം മകന്റെ കുഞ്ഞിനെയാണ് ഇങ്ങനെ പണം കൊടുത്ത് അകറ്റി നിർത്താൻ ശ്രമിച്ചതെന്നും സ്വന്തം ചോരയാണ് ഇങ്ങനെ തള്ളിക്കളയാൻ ശ്രമിച്ചതെന്നുമുള്ള കാര്യം ഒരു നാൾ നിങ്ങൾ തിരിച്ചറിയുമ്പോൾ നിങ്ങൾ ചെയ്തു പോയ തെറ്റിനൊക്കെ എന്ത് പ്രായശ്ചിത്തമാ സത്യാമ്മ ചെയ്യാൻ പോകുന്നത് എന്നെല്ലാം ശാലിനി മനസ്സിലങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് ശാരദാമ്മ ശാലിനിക്ക് അരികിലേക്ക് എത്തി. ഇനി മോളെ ഭക്ഷണം കഴിക്കണ്ടേ, നീ പകലും ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് ശാരദാമ്മ ശാലിനിയോട് ചോദിക്കുന്നത് കേട്ട് ശാലിനി പറഞ്ഞു, അമ്മേ എനിക്കൊന്നും വിശപ്പൊന്നും തോന്നുന്നില്ല. മനസ്സിൽ നടന്ന സംഭവങ്ങൾ, സത്യാമ്മയുടെ അടുത്ത് വീട്ടിലുണ്ടായ സംഭവങ്ങളൊന്നും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, മോളെ നീ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ട് എന്ന് നീ മനസ്സിനെ കൂടുതൽ കൂടുതൽ ഓർമ്മപ്പെടുത്തുമ്പോഴാണ് നിനക്ക് അത് വേദനയായി അവശേഷിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം ആ കാര്യങ്ങളൊന്നും മോള് ചിന്തിക്കാതിരിക്കെ, അതാ നല്ലത്. പിന്നെ ഇപ്പോ നടന്ന സംഭവങ്ങളും സത്യാമ്മയുടെ പെരുമാറ്റ രീതികളും അല്ലെങ്കിലും അവര് പണ്ട് മുതലേ അങ്ങനെയാണല്ലോ. സത്യത്തിൽ അവരുടെ സ്വഭാവത്തിന് ആർക്കെങ്കിലും മാറ്റം വരുത്താൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു, അമ്മേ എന്തായാലും വിഷ്ണുവേട്ടനും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. പാവം, ആ പാവത്തിന്റെ ഒരവസ്ഥ. എന്തായാലും അമ്മയെ പറഞ്ഞു തിരുത്താൻ വിഷ്ണുവേട്ടനും സാധിക്കുന്നില്ലല്ലോ അമ്മേ എന്ന് പറയുമ്പോ അത് കേട്ട ശാരദാമ്മ പറഞ്ഞു, വിഷ്ണുവിനെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും? എന്തിനേറെ പറയുന്നു, വിഷ്ണുവിന്റെ അച്ഛൻ രാഘവേട്ടന് പോലും സത്യാമ്മയുടെ ഈ സ്വഭാവത്തെ മാറ്റിയെടുക്കാനോ സത്യാമ്മേനെ മാറ്റിയെടുക്കാനോ സാധിക്കുന്നില്ല. അപ്പൊ പിന്നെ വിഷ്ണുവിനെ കൊണ്ട് സാധിക്കുമോ? അല്ലെങ്കിലും പണ്ടുള്ളവർ പറയുന്നത് അങ്ങനെയാണ്, നാരി ഭരിച്ചിടവും നാരി ഭരിച്ചിടും നാരകം നട്ടിടവും മുടിയും എന്ന്. അതുകൊണ്ട് അവിടെയും അങ്ങനെ തന്നെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മയോട് ശാലിനി ചോദിച്ചു, അപ്പൊ അമ്മേ ഇവിടെയോ, ഇവിടെ പിന്നെ ആരാ, അമ്മയല്ലേ ഈ കുടുംബം നോക്കിയത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, എടിമോളെ, കുടുംബശ്രീ ഹോട്ടലിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നു എന്ന് വെച്ച് ശരിക്കും അതിന് തീരുമാനങ്ങൾ എടുക്കുന്നതും അതിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി നടപ്പിലാക്കുന്നതും അത് എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതും ഇപ്പൊ ഗോപാലേട്ടനല്ലേ. അത് ഗോപാലേട്ടൻ ഇല്ലാതിരുന്ന സമയത്തും ഞാൻ അതൊക്കെ നടത്തിയിരുന്നുവെങ്കിൽ അത് എന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുടെ ഒറ്റയൊരു പിൻബലത്തിലാണ്. ഈ താലി മുറുകെ പിടിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ അന്ന് ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. അതുകൊണ്ട് മോളെ, നീ ഞാൻ ചെയ്തതുപോലെ തന്നെ നീയും മുന്നോട്ട് നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ താലിക്ക് കൂടുതൽ മൂല്യം നൽകണം. നീ എന്ത് തീരുമാനമെടുക്കാൻ ശ്രമിച്ചാലും എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും അതിനു മുൻപ് നിന്റെ മനസ്സിലെ ആ ഉള്ളിലുള്ള നിന്റെ ഭർത്താവിനോട് നിന്റെ മനസാക്ഷിയിൽ എന്നും നീ കാത്തു സൂക്ഷിക്കുന്ന ഈ താലി, ആ താലിയുടെ മഹാത്മ്യം നീ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് മോളെ. ആ താലി മുറുകെ പിടിച്ചു തന്നെ വേണം നീ ഓരോ തീരുമാനങ്ങൾ എടുക്കാനും മുന്നോട്ട് നടക്കാനും എന്ന് ശാരദാമ്മ ശാലിനിക്ക് ഉപദേശം നൽകുമ്പോൾ ശാലിനി ശാരദാമ്മയുടെ മടിയിലേക്ക് ചായുന്നു. എത്ര നാളായി അമ്മേ ഇങ്ങനെയൊന്ന് അമ്മയുടെ മടിയിലേക്ക് തലചായ്ച്ച് കിടന്നിട്ട്, ഇപ്പോ അതൊക്കെ ഒരു കൊതിയായി മനസ്സിൽ അവശേഷിക്കുക. ഇന്ന് കുറച്ചു നേരമെങ്കിലും അമ്മയുടെ മടിയിൽ എനിക്കിങ്ങനെ കിടക്കണം എന്ന് പറഞ്ഞ് അല്പം സമാധാനത്തോടു കൂടി ഇങ്ങനെ കിടക്കണമെന്ന് പറഞ്ഞ് ശാലിനി ശാരദാമ്മയുടെ മടിയിലേക്ക് തല ചേർത്ത് അങ്ങനെ കിടക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, പാവം സത്യമോള്, സത്യമോളെ കുറിച്ചാണല്ലോ ഇങ്ങനെയുള്ള ചോദ്യങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. പാവം കുഞ്ഞിന്റെ മനസ്സ് ഇന്ന് എത്രത്തോളം സന്തോഷിച്ചതാണ്, പക്ഷേ എല്ലാം ഒരു നിമിഷം കൊണ്ടല്ലേ ഇല്ലാതായത് എന്ന് പറഞ്ഞ് ശാരദാമ്മ ശാലിനിയെ സമാധാനപ്പെടുത്തി. എന്തായാലും സാരയില്ല മോളെ, ഇതൊക്കെ നമുക്ക് സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യാം. ഇന്ന് നടന്നതൊക്കെ മോള് മറക്ക്, നാളെ നമുക്ക് ഒരു നല്ല കാലം ഉണ്ടാകും. അതിനു മുൻപുള്ള ഒരു പരീക്ഷണങ്ങൾ മാത്രമാണിതെന്ന് മോള് കരുതിയാൽ മതി എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, എന്ത് നല്ല കാലമാണമ്മേ ഇനി എനിക്ക് വരാൻ പോകുന്നത്? എന്നും ഇതുപോലെയുള്ള അവസ്ഥകൾ തന്നെയല്ലേ നമ്മുടെ ജീവിതത്തിൽ എന്ന് ശാലിനി വേദനയോടെ സത്യാമ്മയോട് ചോദിക്കണം. അതിനുശേഷം ശാരദാമ്മയോട് ചോദിക്കുമ്പോൾ ശാരദാമ്മ മകളെ ആശ്വസിപ്പിച്ചു. പിറ്റേന്ന് ഉപേന്ദ്രനും രോഹിത്തും സത്യഭാമയും കൂടി മിനിസ്റ്ററെ കാണുവാനായി എത്തുന്നു. ഉപേന്ദ്രൻ സത്യഭാമയോട് പറഞ്ഞു, സത്യത്തിൽ ഈ ബിസിനസ്സിൽ ഞാനും കൂടി നടത്തിയ കൂടെ ഇതെന്നാണ് നടത്തുന്നതെങ്കിലും ഇത് ശരിക്കും രോഹിത്തിന് വേണ്ടി നടത്തുന്നതാണെന്ന് മന്ത്രി സാറിനോട് പറഞ്ഞാൽ മതി, മിനിസ്റ്ററോട് അങ്ങനെ മാത്രം പറഞ്ഞാൽ മതി. സാറിന് ഇനി ഒരു അതൃപ്തി തോന്നണ്ട. എല്ലാ കാര്യങ്ങളും രോഹിത്താണ് നടത്തുന്നതെന്നും ഞാൻ വെറുതെ ഒരു പാർട്ട്ണർ മാത്രമാണെന്ന് മാത്രം പറഞ്ഞാൽ മാത്രം മതി. എല്ലാം രോഹിത്തിന്റെ പേരിൽ തന്നെ നടത്തിയാൽ മതി.
എന്തായാലും ഇപ്പോ മിനിസ്റ്ററെ കാണാൻ തന്നെ ഇവിടേക്ക് വന്നത് ചേച്ചി ഒരാളുടെ പിൻബലം കൊണ്ടാണ് നമ്മളെ കാണാനായി സമ്മതിച്ചതും സാറ് അതിന് അനുമതി തന്നതും ചേച്ചി കൂടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ടാ സത്യഭാമ പറഞ്ഞു, അല്ല ഉപേന്ദ്ര, ഉപേന്ദ്രൻ ഇങ്ങനെ സാറ സാറെന്ന് പറയുന്നത് ദാസനെ കുറിച്ചല്ലേ? ഈ വെങ്കായം ഷൺമുഖദാസ്, ഞാൻ ഷൺമുഖദാസ് എന്ന് പോലും പൂർണ്ണമായും വിളിക്കാറില്ല, ദാസ എന്നേ വിളിക്കാറുള്ളൂ. കാരണം അത്രയേറെ പണമാണ് ഞാൻ അയാൾക്ക് ഇലക്ഷന് വേണ്ടി ചെലവാക്കിയിട്ടുള്ളത്. എന്തായാലും അയാൾ അത് മറന്നാലും നമ്മുടെ കയ്യിൽ ആ കണക്കുകളൊക്കെ ഉണ്ട് എന്ന് സത്യഭാമ പറയുമ്പോ ഉടനെ രോഹിത് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ല സത്യാമ്മേ, അദ്ദേഹം അത് മറന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് കാണാനുള്ള അനുമതി തരുമായിരുന്നില്ലല്ലോ. എന്തായാലും അദ്ദേഹം അതിന് സമ്മതം നൽകിയത് തന്നെ അതൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് എന്ന് സംസാരിച്ചു. അപ്പോഴേക്കും ഷൺമുഖദാസ് വരുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ PA വന്നറിയിച്ചു. പിന്നീട് ദാസ് അകത്തേക്ക് വന്നതും സത്യാമ്മ വേഗം എഴുന്നേറ്റ് സന്തോഷത്തോടെ സംസാരിച്ചു നിൽക്കുമ്പോ ഷൺമുഖദാസ് പറഞ്ഞു, ഹാ ഇരിക്കണം സത്യാമ്മേ, ഞാൻ വരുമ്പത്തേക്ക് സത്യാമ്മ എന്തിനാ എഴുന്നേൽക്കുന്നത്? സത്യത്തിൽ സത്യാമ്മയോടുള്ള കൂറൊക്കെ അതൊന്നും ഒരിക്കലും മറക്കുന്നതല്ല. അവിടെ വന്ന് കഴിച്ചിട്ടുള്ള ചോറിന്റെ മാമ്പഴ പുളിശ്ശേരിയുടെയൊക്കെ മണം ഇപ്പോഴും മറന്നിട്ടില്ല. എന്റെയും എന്റെ കൂടെയുള്ള പ്രവർത്തകർക്കും അന്ന് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാനും അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ പ്രചോദനമായത് സത്യാമ്മയുടെയൊക്കെ സഹായം കൊണ്ട് മാത്രമാണ്. അതൊരിക്കലും ഞങ്ങൾക്ക് മറക്കാനും ആവില്ല. ഇപ്പോ സത്യാമ്മ ഇവിടേക്ക് വന്ന ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഉപേന്ദ്രൻ എന്നോട് കാര്യങ്ങൾ പറഞ്ഞപ്പോ ഞാനാണ് സത്യാമ്മയും മോനെയും കുറിച്ച് സംസാരിച്ചത്. അല്ല, വിഷ്ണുവിടെ അയാളെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, വിഷ്ണുവിന് ഇങ്ങനെ ബിസിനസ്സിലൊന്നും താല്പര്യമില്ല. പിന്നെ രോഹിത്തിന് അതൊക്കെ താല്പര്യമുള്ളത് കൊണ്ട് രോഹിത്തിന് വേണ്ടി സംസാരിക്കാമെന്നാ കരുതിയത് എന്ന് പറഞ്ഞപ്പോ ഷൺമുഖദാസ് പറഞ്ഞു, അതിനെന്താ പ്രശ്നം, ഇത് അങ്ങനെ കുഴപ്പമുള്ള കാര്യമൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, സത്യത്തിൽ ഇത് ഇത്ര വലിയൊരു പ്രോജക്റ്റ് ആണെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ശരിക്കും ഗവൺമെന്റിന്റെ ഒരു സപ്പോർട്ടും ഇക്കാര്യത്തിലുള്ളപ്പോ ഗവൺമെന്റ് കൂടി നമുക്കൊപ്പം നിൽക്കുന്നത് കൊണ്ട് എന്തായാലും ഇതൊരിക്കലും കുഴപ്പം പിടിച്ചൊരു ബിസിനസ് അല്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന് സത്യഭാമ പറയുമ്പോ ഷൺമുഖദാസ് പറഞ്ഞു, അതേ സത്യാമ്മേ, ഞാനും സത്യാമ്മയുടെ വിശ്വാസത്തിൽ പുറത്താണ് ഇങ്ങനെ ഒരു കാര്യം ഞാൻ സംസാരിക്കുന്നത്. സത്യത്തിൽ ഒരു 30 കോടിയോളം വരുന്ന ഗവൺമെന്റ് വക വനഭൂമി ഞാൻ സത്യാമ്മയ്ക്ക് അങ്ങ് തരും. അതിന് ഈടായിട്ട് ഒരു 10 കോടിയോളം വരുന്ന എന്തെങ്കിലും വസ്തുവോ അല്ലെങ്കിൽ പണയപ്പെടുത്താൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടിയോ അങ്ങനെ എന്തെങ്കിലും നൽകിയാൽ മതി. അങ്ങനെ ഈ 30 കോടിക്ക് ആസ്തിയുള്ള ആ വനഭൂമി നിങ്ങൾക്കങ്ങ് ഞാൻ പതിച്ചു തരുമ്പോ പിന്നെ അതിന്റെ ജന്മി നിങ്ങളാണ്. ഈ ഒരു വർഷക്കാലം നിങ്ങൾക്കതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിൽ ധാരാളം, അതായത് നിലമ്പൂർ തേക്കുകളെ പോലെ അങ്ങനെ തഴച്ച് വളർന്നു നിൽക്കുന്ന തേക്കുകൾ ഉൾപ്പെടെയുള്ള പല മരങ്ങളും ആ കാടിനുള്ളിലുണ്ട്. അത് വെട്ടിയെടുത്ത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് ചോദ്യം ചെയ്യാൻ ആരും തന്നെ വരികയുമില്ല എന്ന് ഷൺമുഖ പറയുന്നത് കേട്ട് സത്യഭാമ അതിശയത്തോടെ നോക്കി. അപ്പോഴേക്കും പിന്നെ ഉപേന്ദ്രനെ ഇതിനകത്തൊരു സൈലന്റ് പാർട്ട്ണർ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, അതെ ഇനിയിപ്പോ പ്രോപ്പർട്ടിയുടെ കാര്യം എനിക്കാണെങ്കിൽ NRI account എല്ലാം അങ്ങ് മലേഷ്യയിലാണ്. പ്രോപ്പർട്ടി ആണെങ്കിലും മലേഷ്യയിൽ കുറെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഇങ്ങോട്ടേക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വരുമ്പോ അതിനൊക്കെ ഒരു 10 ദിവസം വേണ്ടി വരും എന്ന് പറഞ്ഞതും ദാസ് പറഞ്ഞു, അയ്യോ അങ്ങനെയാണെങ്കിൽ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം നടക്കുന്ന കാര്യം സംസാരിച്ചിട്ടല്ലേ നമുക്ക് നേട്ടമുള്ളൂ. ഇക്കാര്യത്തിൽ അങ്ങനെ ഒരു സാധ്യതയില്ല എന്ന് ഈ ഒറ്റ കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അതുകൊണ്ടെങ്കിൽ ഞാൻ ഇറങ്ങട്ടെ, അല്പം തിരക്കുണ്ട്. എന്തായാലും തീരുമാനം ഉടനെ പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇനി ഇത് നടപ്പിലാവില്ല എന്ന് മനസ്സിലായി. അപ്പോ ഞാൻ ഇറങ്ങാം എന്ന് പറഞ്ഞതും രോഹിത് ആകെ നിരാശയിലെ. ഉടനെ സത്യഭാമ പറഞ്ഞു, അല്ല ദാസേ, അങ്ങനെയാണെങ്കിലേ ഞാൻ ഈടായിട്ട് എന്റെ പ്രോപ്പർട്ടി തന്നാ മതിയോ എന്ന് സത്യഭാമ ചോദിക്കുമ്പോ ഉപേന്ദ്രൻ തന്റെ കുരുക്ക് കൃത്യമായി വീണു എന്ന സന്തോഷത്തിൽ പുഞ്ചിരിയോടെ ദാസിനെ നോക്കി. അപ്പോഴേക്കും ഷൺമുഖദാസ് പറഞ്ഞു, ആ അതായാലും മതി സത്യാമ്മേ, അതൊരു 10-15 കോടിയോളം വരുന്നതാണല്ലോ എന്ന് പറഞ്ഞപ്പോ ഷൺമുഖദാസിന്റെ ആ ഒരു നീക്കം കേട്ടതോടെ സന്തോഷത്തോടെ ഉപേന്ദ്രൻ നോക്കി. പിന്നെ ഇതെല്ലാം കഴിയുമ്പോ ഇയാൾക്കാണെങ്കിൽ ഫർണിച്ചർ ബിസിനസ് ആണല്ലോ, അപ്പോ ഇയാൾക്ക് വേണ്ടുന്ന സ്ഥലം അതിൽ നിന്ന് വേണ്ടുന്നത്രയും മരങ്ങളും എടുക്കാം. പിന്നെ എന്താന്ന് വെച്ചാൽ ഇതിനകത്തെ ബിസിനസ്സിൽ ശരിക്കും കരാർ ഉറപ്പിക്കുന്നതും കരാറുകൾ എഴുതുന്നതുമൊക്കെ ഈ രോഹിത്തിന്റെ പേരിലായാലും മതി. അപ്പൊ പിന്നെ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇക്കാര്യമൊക്കെ നടപ്പിലാക്കുമ്പോ എല്ലാം എന്നെ കൂടി എനിക്ക് കൂടി അതിലൊരു വിഹിതം ഉണ്ടാകണം, അത് മറക്കരുത്, എന്നെ കൂടി മറന്നു പോകരുതെന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഷൺമുഖ ദാസ് പറയുമ്പോ അത് പിന്നെ അങ്ങനെയല്ലേ ഉള്ളൂ എന്ന് സത്യഭാമയും ഉപേന്ദ്രൻ നോക്കി ചിരിക്കുമ്പോ ഉപേന്ദ്രനോട് പറഞ്ഞു ഷൺമുഖദാസ്, അതെ സത്യത്തിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നടക്കുമ്പോ പലരും ചിരിച്ചു കളിച്ചൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കും, പിന്നീട് കാര്യം സാധിച്ചു കഴിഞ്ഞു കഴിയുമ്പോ നമ്മുടെ കാര്യം മറക്കും, അതാണ് സംഭവിക്കാറുള്ളത്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞത് എന്ന് ഷൺമുഖദാസ് അറിയിച്ചു. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വഴി പോലെ അറിയിച്ചേക്കാം, എന്നാ ഞാൻ ഇറങ്ങട്ടെ സത്യാമ്മേ എന്ന് പറഞ്ഞ് ഷൺമുഖദാസ് യാത്ര പറയാൻ ഒരുങ്ങുമ്പോ സത്യഭാമയോട് പറഞ്ഞു, പിന്നെ സത്യാമ്മേ എന്നെ ഇങ്ങനെ ഷൺമുഖദാസ് എന്ന് വിളിക്കണ്ട, ആ പഴയ ദാസ് എന്നുള്ള വിളി മതി, അതാണ് എനിക്ക് കൂടുതൽ പ്രിയവും അത് തന്നെയാണ് എനിക്ക് സന്തോഷവും നമ്മൾ തമ്മിലുള്ള അടുപ്പവും നിർണ്ണയിക്കുന്നത്. പിന്നെ സത്യാമ്മേ ഒരു കാര്യം ഞാൻ പറയാം, സത്യാമ്മയോടുള്ള അടുപ്പം കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു ഡീലിന് തയ്യാറായത്. എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ, ഒരു അത്യാവശ്യ മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞ് ഷൺമുഖദാസ് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. ഇത് കണ്ടതോടെ സത്യഭാമയ്ക്ക് ആശ്വാസമായെങ്കിലും സത്യാമ്മ ഉപേന്ദ്രനോടും രോഹിത്തിനോടും പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചെങ്കിലും നിങ്ങൾ ഇതൊക്കെ വിശദമായിട്ട് രാഘവേട്ടനോട് കൂടി ഒന്ന് പറയണം. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു ചേച്ചി, ഞാൻ ഏട്ടനോട് കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം എന്ന് അറിയിച്ചു. അങ്ങനെ അവർ അവിടെ ഒരു ഡീൽ ഉറപ്പാക്കി കഴിയുമ്പോൾ സ്കൂളില് സതിയും പപ്പിയും ചേർന്ന് കൂട്ടുകാരുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോ പപ്പിയുടെയും സത്യയുടെയും ക്ലാസ്മേറ്റായ രമേശ് അവിടേക്ക് എത്തുന്നു. അവൻ ഒരു ഫുട്ബോളും പിടിച്ചുകൊണ്ട് അവരുടെ കളിയും ശ്രദ്ധിച്ച് അങ്ങനെ നോക്കുന്നത് കണ്ട് സത്യ പപ്പിയോട് പറഞ്ഞു, അതെ, ആ തല്ലുകൊള്ളി ഇന്നെന്തോ കുഴപ്പമൊപ്പിക്കാനായിട്ട് വരുന്നുണ്ട്. തൽക്കാലം അവൻ എന്ത് വേണമെങ്കിലും വന്ന് പറഞ്ഞിട്ട് പോയിക്കോട്ടെ, നമുക്കത് മൈൻഡ് ചെയ്യണ്ട എന്ന് സത്യ പറഞ്ഞപ്പോ പപ്പി പറഞ്ഞു, ശരിയാ, അവന്റെ അച്ഛനാണെങ്കിലേ വേറെ പണിയൊന്നുമില്ല, സ്കൂളിലേക്ക് വിളിക്കുമ്പോ തന്നെ അയാൾ ഓടി വരികയും ചെയ്യും. നമ്മുടെ കാര്യം അങ്ങനെയല്ലല്ലോ, സത്യാമ്മ വന്നാൽ എന്റെ കാര്യം പോക്കാ, എനിക്ക് തീർച്ചയായിട്ടും തല്ല് കിട്ടും. അപ്പോഴേക്കും സത്യയുടെയും പപ്പിയുടെയും അരികിലേക്ക് ആ ഫുട്ബോൾ രമേശ് വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, എടി സത്യയെ, ആ ബോളിംഗ് എടുത്തതാടി. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, വേണമെങ്കിൽ നീ തന്നെ വന്ന് എടുത്തിട്ട് പോടാ എന്ന് പറയുമ്പോ അത് കേട്ട രമേശ് ദേഷ്യത്തോടെ പപ്പിയുടെയും സത്യയുടെയും അരികിലേക്ക് നടന്നെടുത്തു.